ബോസ് സീസൺ സെവനിലെ നൂറയുടെ ജീവിതകഥയാണ് ഇന്ന് ലൈവിൽ കാണിച്ചത്. വളരെ ഒരു ഞെട്ടിക്കുന്ന ഒരു സ്റ്റോറിയായിരുന്നു നൂറ പറഞ്ഞത്. അത് കുട്ടിക്കാലത്തിൽ സംഭവിച്ച ഒരു അബ്യൂസിനെ കുറിച്ച്. കാരണം അവർ സൗദിയിൽ ഫാമിലിയായിട്ട് താമസിച്ചപ്പം ഒരു അറബി മാത്രം സംസാരിക്കുന്ന ഒരാൾ വന്നിട്ട് ഏതോ ഒരു കടയിലേക്കുള്ള വഴി ചോദിച്ചു. അപ്പം നൂറ അത് കാണിച്ചു കൊടുക്കാനായിട്ട് പുറകെ പോലും പുള്ളി കത്തി കാണിച്ചിട്ട് ഒരു ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് പറഞ്ഞത്. അത് ഒരു പ്രാവശ്യമല്ല, രണ്ട് തവണ അതിന് അബ്യൂസാക്കപ്പെട്ടിട്ടുണ്ട്. അത് വീട്ടുകാരോട് പറഞ്ഞില്ലായിരുന്നു. കാരണം വീട്ടിൽ സ്ട്രിക്റ്റായിട്ട് വളർത്തിയത് കൊണ്ടും വീട്ടുകാരുടെ സ്നേഹം കൊണ്ടൊക്കെ അവർക്ക് ഇത് കേൾക്കുമ്പോൾ എങ്ങനെ അവർ പ്രതികരിക്കും എന്നറിയാ അറിയാത്ത പ്രായമല്ലേ, ഇനി വീട്ടിൽ പൂട്ടിയിടുവോ പുറത്തിറക്കത്തില്ലേ എന്നൊക്കെ പേടിച്ച് പറഞ്ഞിട്ടില്ല. ഇന്ന് ഈ ബിഗ് ബോസ് ലൈവിലൂടെ ആയിരിക്കും വീട്ടുകാർ കേൾക്കാൻ പോകുന്നതെന്നാണ് നൂറ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വാപ്പയെക്കുറിച്ച് പറഞ്ഞ് നല്ല സ്നേഹമായിരുന്നു. ബിസിനസ്സിന്റെ കാര്യത്തിൽ ഫുൾ ടൈം പുള്ളി അതിന്റെ പുറകെയായിരുന്നു. പിന്നെ വലുതായി കഴിഞ്ഞ് അവരുടെ ലൈഫിലോട്ട് വന്നപ്പം ഒരുപാട് ഇവർ ലെസ്ബിയൻ കപ്പിളായതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. ഇപ്പോൾ ഒരു ജോലിയൊക്കെ ആയി. അങ്ങനെ ഇപ്പം നല്ല രീതിയിൽ അവർ ഹാപ്പിയായി പോകുന്നു എന്നാണ് പറഞ്ഞത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.